ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പർവ്വതമായ എവറസ്റ്റ് കൊടുമുടിയിൽ വരെ നമ്മൾ കയറിയിട്ടുണ്ട്. എന്നാൽ എവറസ്റ്റ് കൊടുമുടിയുടെ അത്ര പോലുമില്ലാത്ത വളരെ ചെറിയ, ചെറിയൊന്നുമല്ല വലിയ പർവ്വതം തന്നെയാണ്. എന്നാൽ എവറസ്റ്റ് കൊടുമുടിയുടെ അത്രയൊന്നുമില്ല കൈലാസം എന്ന പർവ്വതം. എന്നാൽ ഹിമാലയത്തിലുള്ള കൈലാസം എന്ന പർവ്വതം നമുക്ക് കയറാൻ സാധിച്ചിട്ടില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് കൈലാസ പർവ്വതത്തിൽ നമുക്ക് കയറാൻ സാധിക്കാത്തത് എന്നൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech world nine point ഒയിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. എന്തുകൊണ്ടാണ് നമുക്ക് കൈലാസ പർവ്വതം കയറാൻ സാധിക്കാത്തത്, കൈലാസ പർവ്വതം കീഴടക്കാൻ സാധിക്കാത്തത്? അതിൻ്റെ കാരണം രണ്ടാണ്. ആദ്യത്തെ കാരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും കൈലാസ പർവ്വതത്തിലെ കാലാവസ്ഥ തന്നെയാണ് അതിൻ്റെ കാരണമെന്ന്. കൈലാസ പർവ്വതത്തിൽ വളരെ പെട്ടെന്നാണ് കാലാവസ്ഥ മാറുന്നത്. അതുമല്ല, ഈ കാലാവസ്ഥ വളരെ അപകടകരമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ കൈലാസപർവ്വതം കയറാൻ ശ്രമിച്ച എല്ലാവരും പരാജയപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്, പോവുകയായിരുന്നു ഉണ്ടായത്. ഇനി നമുക്ക് രണ്ടാമത്തെ കാരണത്തിലേക്ക് തന്നെ കടക്കാം. കൈലാസപർവ്വതം കയറാൻ സാധിക്കാത്തതിൻ്റെ രണ്ടാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്താണ് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. കൈലാസപർവ്വതം കയറുന്നവർക്ക് തങ്ങളുടെ പ്രായം കൂടുന്നതായി തോന്നുന്നു. അതായത് കൈലാസപർവ്വതത്തിൽ സമയം വളരെ പെട്ടെന്ന് സഞ്ചരിക്കുന്നു എന്നതായാണ് എല്ലാവർക്കും തോന്നുന്നത്, കൈലാസപർവ്വതം കയറുന്നവർക്കെല്ലാവർക്കും തോന്നുന്നത്. അപ്പോൾ സമയത്തെക്കുറിച്ച്, സമയത്തിൻ്റെ ഈ പ്രത്യേകതയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ടൈം ഡൈലേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണം. അത് മനസ്സിലാകാൻ വേണ്ടി നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനലിലുള്ള വീഡിയോ കണ്ടാൽ മതിയാകും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കൈലാസപർവ്വതം കയറാൻ സാധിക്കാത്തതിൻ്റെ കാരണം ഇതൊക്കെയാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. കൈലാസപർവ്വതം കയറുന്നവർക്ക് ശരീരത്തിൽ അവരുടെ എല്ലാ അവയവങ്ങളും പ്രവർത്തിക്കാതെയാകുന്നു എന്ന് തോന്നുന്നു എന്നാണ് പറ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈലാസപർവ്വതം ഓരോ ചവിട്ടിലും കയറും കയറും തോറും നമ്മുടെ ശരീരബലം കുറയുന്നു. ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയമായ രീതി എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. ഇതിനെ ചുറ്റിപ്പറ്റി പലതരത്തിലുള്ള തിയറികളും കോൺസ്പിറസി തിയറികളും നിലനിൽക്കുന്നുണ്ട്. ഇത് എന്താണ്, അന്യഗ്രഹ ജീവികളുടെ പേടകമാണ് എന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. മതപരമായി നോക്കുകയാണെങ്കിൽ ഇത് ശിവൻ്റെ സ്ഥലമാണെന്നും ബുദ്ധമതത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു ശക്തിയേറിയ സ്ഥലമാണെന്നുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ സത്യങ്ങൾ നമുക്കറിയില്ല. അതുകൊണ്ട് ഇതിന്നും നിഗൂഢമായി തന്നെ തുടരുന്നു. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.